നമസ്കാരം. മൊസാദിന്റെ അടുത്ത ഉന്നമാര? നിരനിരയായി ഓരോരോ ഹമാസ് തലവന്മാർ അല്ലെങ്കിൽ ഹിസ്ബുള്ള തലവന്മാർ എല്ലാം കൊല്ലപ്പെടുമ്പോൾ ജിഹാദികളുടെ നെഞ്ചാണ് പിടയുന്നത്. അതായത് ഹമാസിന്റെ ആദ്യ തലവൻ ഇസ്മായിൽ ഹനിയയും ഇപ്പോൾ ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രല്ലയും കൊല്ലപ്പെട്ടതിന് പിന്നാലെ ഇസ്രായേലിന്റെ ഒരു തലവൻ കൂടി കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇനി റഡാറിൽ അടുത്തതാരെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. അതിനിടയിൽ ഹിസ്ബുല്ല തലവൻ ഹസൻ നസ്രല്ലയെ വധിച്ച രീതിയും അതിനു പിന്നിലെ രഹസ്യവും പുറത്തു വന്നിരിക്കുന്നു. എന്താണ് യഥാർത്ഥത്തിൽ ഇസ്രയേലിന്റെ ലക്ഷ്യം? എങ്ങനെയാണ് ഇവർ ഈ തന്ത്രങ്ങളെല്ലാം നടപ്പിലാക്കുന്നത്? നമുക്ക് പരിശോധിക്കാം. ഇപ്പോൾ നടത്തിയ വ്യോമാക്രമണത്തിന് ഇസ്രയേലിന് വിവരം നൽകിയത് iran ചാരനെന്ന റിപ്പോർട്ട് വന്നിരിക്കുന്നു. വ്യോമാക്രമണത്തിന് മണിക്കൂറുകൾക്ക് മുൻപ് നസ്രല്ലയുടെ സ്ഥാനം iran ചാരൻ ഇസ്രയേലിന് ചോർത്തി നൽകിയെന്ന് ഫ്രഞ്ച് പത്രമായ ലെ പാരിസിയൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇക്കഴിഞ്ഞ ദിവസമാണ് ബെയ്റൂട്ടിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ നസ്രല്ല കൊല്ലപ്പെട്ടത്. ബെയ്റൂട്ടിന്റെ തെക്കൻ ഭാഗത്തുള്ള ഹിസ്ബുള്ളയുടെ അണ്ടർഗ്രൗണ്ട് ആസ്ഥാനത്ത് മുൻനിര അംഗങ്ങളുമായി ചർച്ച നടത്താൻ ഹസൻ നസ്രല്ല എത്തുമെന്നാണ് ഇസ്രായേലിന് ലഭിച്ച വിവരം. ഇന്ത്യൻ സമയം ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതോടെയാണ് ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രല്ല കൊല്ലപ്പെട്ടെന്ന വിവരം ഇസ്രായേൽ സേന അറിയിക്കുന്നത്. പിന്നീട് ഇക്കാര്യം ഹിസ്ബുള്ള സ്ഥിരീകരിക്കുകയായിരുന്നു. നാൽപ്പത് വർഷത്തോളമായി സംഘടനയുടെ നേതൃത്വം വഹിക്കുന്ന നസ്രല്ല ഇസ്രായേലിന്റെ ഹിറ്റ് ലിസ്റ്റിൽപ്പെട്ടയാളാണ്. വ്യോമാക്രമണത്തിൽ അമ്പത് പേർക്ക് പരിക്കേറ്റു. സ്ഫോടനത്തിന്റെ ആഘാതത്തിൽ ഇരുപത്തിനാല് കിലോമീറ്റർ അകലെയുള്ള കെട്ടിടങ്ങളും കുലുങ്ങി എന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം ശനിയാഴ്ച ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ മുപ്പത്തിമൂന്ന് പേർ കൊല്ലപ്പെട്ടതായി ലെബനൻ ആരോഗ്യ മന്ത്രാലയവും അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ ആയിരത്തിലധികം ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു. തുടർച്ചയായി ഇസ്രയേൽ ആക്രമണങ്ങൾ കാരണം ലെബനനിൽ കുറഞ്ഞത് ആറായിരം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. സിവിലിയനും സൈനികരും തമ്മിലുള്ള തകർച്ച മന്ത്രാലയം വ്യക്തമാക്കിയിട്ടുമില്ല. ആക്രമണത്തിൽ രണ്ട് ദിവസത്തിനിടെ മുപ്പത്തിയേഴ് പേർ കൊല്ലപ്പെടുകയും മൂവായിരത്തോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ഹിസ്ബുള്ള ഇസ്രയേലിന് ശക്തമായ മുന്നറിയിപ്പും നൽകിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഇസ്രയേലിന്റെ ലെബനൻ അധിനിവേശത്തെ ചെറുക്കാൻ രൂപം കൊണ്ട സായുധ സംഘടനയായ ഹിസ്ബുള്ളയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാളാണ് കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ട ഹസൻ നസ്രല്ല. അബ്ബാസ് അൽ മുസാവിയെ ഇസ്രയേൽ സൈന്യം വധിച്ചതിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഫെബ്രുവരി മുതൽ സംഘടനയുടെ സെക്രട്ടറി ജനറലായി ചുമതലയേറ്റു. നിലവിലെ സാഹചര്യത്തിൽ ഇത്തരത്തിൽ ഭീകര സംഘടനകളിലെ ഉന്നത കമാൻഡർമാരെ വധിക്കാനാണ് ഇസ്രയേൽ ഈ ഓപ്പറേഷൻ നടത്തുന്നത്. ഹമാസിന്റെ തലവനാണ് യഹ്യ സിൻവർ. നിലവിൽ ഹമാസുമായാണ് ഇസ്രയേലിന്റെ പ്രധാനപ്പെട്ട പോരാട്ടം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിലാണ് ഹമാസ് ഇസ്രയേലിനെ ആദ്യത്തെ വലിയ ആക്രമണം നടത്തിയത്. അന്നു മുതൽ ഇരുവരും യുദ്ധം നടക്കുന്നുണ്ട്. യഹ്യ സിൻവർ ആണോ ഇസ്രയേലിന്റെ അടുത്ത ലക്ഷ്യമെന്നാണ് ഇപ്പോൾ ചർച്ച. ഇസ്രയേൽ ഇതിനകം നിരവധി ഹമാസ് കമാൻഡർമാരെ വധിച്ചിട്ടുമുണ്ട്. ഗാസയിൽ ജനിച്ച സിൻവറും ഇസ്രയേൽ സൈനികരെ കൊലപ്പെടുത്തിയ കേസിൽ ജയിലിൽ പോയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ കരാർ പ്രകാരം സിൻവറിനെ ഇസ്രയേൽ ജയിലിൽ നിന്ന് മോചിപ്പിക്കുകയായിരുന്നു. അതിനുശേഷം സിൻവർ ഹമാസിൽ ചേർന്നു. രണ്ടായിരത്തി പതിനേഴിൽ ഹമാസിന്റെ നേതാവായി സിൻവർ തിരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇസ്രയേൽ സിൻവറിനെ കൊല്ലാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും സിൻവർ രക്ഷപ്പെട്ടു. ഇറാന്റെ പരമോന്നത നേതാവാണ് അലി ഖമേനി. നസ്രല്ലയുടെ കൊലപാതകത്തിന് ശേഷം iran അദ്ദേഹത്തിന്റെ സുരക്ഷ വർദ്ധിപ്പിച്ചിരുന്നു. ഹിസ്ബുള്ളയെയും ഹമാസിനെയും പ്രോത്സാഹിപ്പിക്കുന്നതിന് പിന്നിൽ iran ആണെന്നാണ് ഇസ്രയേൽ ആരോപിക്കുന്നത്. യമനിലെ ഹൂതി സംഘടനയുടെ തലവൻ അബ്ദുൽ മാലിക് അൽ ഹൂത്തിയും ഇസ്രയേലിന്റെ റഡാറിലുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജൂലൈയിലാണ് ഹൂതി സംഘാടകർ ഇസ്രയേലിനെതിരെ ആദ്യമായി ആക്രമണം നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനേഴിന് ഹൂതി വിമതർ ഇസ്രയേലിന് നേരെ മിസൈൽ തൊടുത്തു. മിസൈൽ തൊടുത്തുവിട്ട ശേഷം അബ്ദുൽ മാലിക് പ്രസ്താവന ഇറക്കുകയും അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുകയും ചെയ്തു. ഞങ്ങൾ ഇസ്ലാമിൽ വിശ്വസിക്കുന്നുവെന്നും ഇസ്രയേലി ജനത ബങ്കറിൽ തന്നെ തുടരണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹമെന്നും അതിനാലാണ് ഞങ്ങൾ മിസൈൽ പ്രയോഗിക്കുന്നതെന്നും ഹൂതി സംഘാടകർ അറിയിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് israel പ്രധാനമന്ത്രി benjamin netanyahu ഹൂതി വിമതർക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ആ മുന്നറിയിപ്പിനെല്ലാം വിലവെക്കാതെയാണ് അവർ ആക്രമണം തുടർന്നത്. എന്തു തന്നെയായാലും ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും നിലവിൽ സംഭവിക്കുന്നത് പോലെ തന്നെയായിരിക്കും ഹൂതിയുടെ അവസ്ഥയും. അത് ഉറപ്പാണ്. അവർ കളിക്കുന്നത് ജൂതനോടാണല്ലോ. എന്തായാലും ഇനി അടുത്തത് എന്ത് എന്നൊരു ആശയക്കുഴപ്പം നമുക്കൊന്നും വേണ്ട ആവശ്യമേ ഇല്ല. എന്തു തന്നെയായാലും യുദ്ധമുന്നണിയിൽ പടക്കളത്തിൽ ജൂതൻ തന്നെ വിജയിച്ചു നിൽക്കുമെന്നാണ് ലോകരാജ്യങ്ങളെല്ലാം നോക്കിക്കാണുന്നതും ഉറ്റുനോക്കുന്നതും പറയുന്നതും.